അതെ, ഇന്നലെ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ ചമയവിളക്ക് മഹോത്സവമായിരുന്നു. ചവറ, കൊല്ലം ജില്ലയിൽ ചവറയിലാണ് ഈ ഒരു അമ്പലം വരുന്നത്. ചമയവിളക്കെന്ന് പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളായിട്ട് രൂപമാറ്റം നടത്തുന്നു, അതായത് മേക്കപ്പ് ഒക്കെ ചെയ്ത് സ്ത്രീകളാവുന്നു, എന്നിട്ട് വിളക്കെടുക്കുന്നു. അതായത് സ്ത്രീകളും തോറ്റു പോകുന്ന രീതിയിൽ അത്രയ്ക്ക് അടിപൊളിയായിട്ട് മേക്കപ്പ് ആയാലും ഹെയർ സ്റ്റൈലായാലും എന്ത് കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊറ്റം എന്നുള്ള ഒരു പേരെന്ന് പറയുന്നത് കൊറ്റം നമ്മുടെ തേങ്ങയില്ലേ, ആ അതിനെയാണ് കൊറ്റം എന്ന് പറയുന്നത്. അത് ഇടിച്ച് പിഴിഞ്ഞാണ് അവിടെ പായസം, അതിൻ്റെ വഴിപാട് അവിടെ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡേറ്റിലാണ് ഈ ഒരു വിളക്കിൻ്റെ ആ ഒരു ടൈം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളക്ക് കത്തിക്കും. എന്നിട്ട് നമ്മളൊരു നാല് മണി അഞ്ച് മണി വരെ വിളക്കെടുക്കുന്ന ആ ഒരു ടൈമാണ്. ഞാനും അച്ഛനും ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു, അപ്പച്ചിയുടെ വീട്. അതാ ഇത്രയും ആൾ, ഈ ഒരു ഞങ്ങൾ ചെന്ന ഒരു ഒരു മണി രണ്ട് മണി സമയത്തും ഇത്രയും ആളാണ് ഇവിടെ ഇങ്ങനെ കുരുത്തോള പന്തലിൽ ദേവിയെ ഇങ്ങനെ ജീവിതം ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ചെറുതെന്നില്ല വലുതെന്നില്ല, എല്ലാവരും അവരുടെ ആ ഒരു കോസ്റ്റ്യൂം സെൻസ് ആയാലും മേക്കപ്പ് ആയാലും നമുക്ക് പോലും തിരിച്ചറിയത്തില്ല പെണ്ണേതാ ആണേതാന്നുള്ളത്. നമ്മുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ അവനെ നമുക്കറിയാവുന്ന പോലെ റെഡിയാക്കി ആക്കി കൊണ്ടുപോയി. പിന്നെ നീളത്തിലുള്ള ആ ഒരു വിളക്കുണ്ടല്ലോ, അതിനെ ആ ഈ ചമയ വിളക്കെന്ന് പറയുന്നത്. പിന്നെ താലത്തിലും എടുക്കുന്നവരുണ്ട്. അപ്പം ഇപ്പം അങ്ങനെ താലത്തിലെടുക്കില്ലെന്നൊക്കെ പറയുന്നു, പക്ഷെ എന്നാലും താലത്തിലെടുക്കും. സത്യത്തിൽ ഈ ഒരു ചമയവിളക്ക് ഇങ്ങനെയുള്ള ഒരു ചമയവിളക്കിലാണ് വിളക്കെടുക്കുന്നത്. അവിടെ വാടകയ്ക്കൊക്കെ വിളക്ക് കിട്ടും. പിന്നെ നമ്മളെ അവിടെ റെഡിയാക്കാനായിട്ട് ഒത്തിരി മേക്കപ്പ് ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പുറത്തുനിന്ന് റെഡിയായിട്ട് വരുന്നവരുണ്ട്. പിന്നെ അടുത്തൊക്കെ ഉള്ളവരും അവിടെ തന്നെ റെഡിയായിട്ട് എടുക്കും. ദൂരെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ഇതാണ് കുഞ്ഞാലുമൂട്. ഇവിടെ ഇതേതൊട്ട് നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ വരിവരിയായിട്ട് നിന്ന് തൊഴുത് ആറാട്ട് കഴിയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.